പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റീസർവേക്ക് ശേഷം നമ്മുടെ സ്ഥലത്തിന്റെ സ്ഥിതി വിവരങ്ങൾ എങ്ങനെ കണ്ടെത്താമെന്നാണ്. അതായത് റീസർവേക്ക് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്, അതുപോലെ പുതിയ സർവേ നമ്പർ, തണ്ടപ്പേർ നമ്പർ എന്നിവയും കണ്ടെത്താവുന്നതാണ്. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഗൂഗിളിൽ എന്റെ ഭൂമി എന്ന് സെർച്ച് ചെയ്യുക. തുടർന്ന് ഈ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ പോയാൽ നേരിട്ട് ഇവിടെ എത്തുന്നതാണ്. തുടർന്ന് ഇവിടെ ക്ലിക്ക് ചെയ്ത് സിറ്റിസൺ ലോഗിനിൽ പോകുക. ഇവിടെ ലോഗിൻ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതുണ്ട്. എന്റെ ഭൂമിയിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർ രജിസ്റ്ററിൽ പോയി വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുന്നതെങ്ങനെ എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതാണ്. കൂടാതെ എൻഡ് സ്ക്രീനിലും ലഭിക്കുന്നതായിരിക്കും. സർവേയർക്ക് കൊടുത്ത അതേ മൊബൈൽ നമ്പർ ഉപയോഗിച്ചു വേണം രജിസ്റ്റർ ചെയ്യാൻ. രജിസ്ട്രേഷന് ശേഷം ലോഗിനിൽ പോയി സിറ്റിസൺ ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് മൊബൈൽ നമ്പർ കൊടുക്കുക. പിന്നീട് ലോഗ് ഇന്നിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് പാസ്വേഡ് കൊടുക്കുക. വീണ്ടും ലോഗ് ഇന്നിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന OTP കൊടുത്ത് സബ്മിറ്റ് OTPയിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ഏറ്റവും താഴെയായി നിങ്ങളുടെ ഭൂവിവരങ്ങൾ കാണാവുന്നതാണ്. ഇവിടെ വില്ലേജ്, ജില്ല, താലൂക്ക് എന്നിവ കാണിക്കുന്നു. തൊട്ടടുത്ത് ബ്ലോക്ക് നമ്പർ കാണാം. പിന്നീട് ഡിജിറ്റൽ സർവേ നമ്പർ കാണാവുന്നതാണ്. റീസർവേക്ക് ശേഷം ഇവിടെ പുതിയ സർവേ നമ്പരാണ് കാണിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി ഇവിടെ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പോപ്പ് അപ്പ് വിൻഡോയിൽ തുടരുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ മുകളിലായി വസ്തു വിൽപ്പനയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കാണാവുന്നതാണ്. അതായത് ഇനി നമുക്ക് വസ്തുവിന്റെ ഇടപാടുകൾ മറ്റൊരു വ്യക്തിക്ക് നടത്താനായി അനുവാദം നൽകാൻ ഓൺലൈനിലൂടെ സാധിക്കും എന്നാണ് കാണിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ സേവനം ലഭ്യമല്ല. വരും ദിവസങ്ങളിൽ ഈ സേവനം പ്രതീക്ഷിക്കാവുന്നതാണ്. താഴോട്ട് പോയാൽ നമ്മുടെ സ്ഥലത്തിന്റെ കൂടുതൽ വിവരങ്ങൾ കാണാവുന്നതാണ്. ഇവിടെ തണ്ടപ്പേർ നമ്പർ കാണാം. റീസർവേക്ക് ശേഷം തണ്ടപ്പേർ നമ്പരും മാറിയിട്ടുണ്ട്. തൊട്ടടുത്തായി ഉടമയുടെ പേരും മേൽവിലാസവും കാണാം. താഴെയായി സ്ഥലത്തിന്റെ വിസ്തീർണവും കാണാം. അതിന് താഴെയായി ഭൂമിയുടെ സ്കെച്ചും കാണാവുന്നതാണ്. ഏറ്റവും താഴെയായി ജിയോമെട്രി കോഓർഡിനേറ്റ്സ് എന്നതിൽ ലോങ്ങിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും കാണാവുന്നതാണ്. ഹോം പേജിലേക്ക് തിരികെ പോയാൽ ഒത്തിരി ഓപ്ഷനുകൾ കാണാം. എന്നാൽ പലതും ഇനി അപ്ഡേറ്റ് ആവുന്നതേയുള്ളൂ. വരും ദിവസങ്ങളിൽ കൂടുതൽ സേവനങ്ങൾ ഈ പോർട്ടലിലൂടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ആദ്യം ലോഗിൻ ചെയ്തപ്പോൾ നമുക്ക് ലഭിച്ച ഡാഷ്ബോർഡ് തിരികെ ലഭിക്കാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് എന്റെ ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്യുക. പാഴ്സൽ തിരയുക എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഏതൊരു സർവേ നമ്പറോ തണ്ടപ്പേർ നമ്പറോ ഉപയോഗിച്ച് ഭൂവിവരങ്ങൾ തിരയാവുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് മാപ്പ് ഉപയോഗിച്ചും പാഴ്സൽ തിരയാവുന്നതാണ്. എന്റെ ഭൂമിയിൽ വരാനിരിക്കുന്ന അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.